ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ കടപ്പുറം പോവാണ്. ഇപ്പോൾ കടപ്പുറത്ത് പോയിട്ട് നമ്മൾ പൊറാട്ട തിന്നു. ഞാൻ എൻ്റെ ഇപ്പോൾ പൊറാട്ട വാങ്ങി കൊടുത്തിട്ടുണ്ട് ഹോട്ടൽ. ഇതാ ഇവിടുന്ന് ഇതാ ഈ ഹോട്ടലിൽ നിന്ന്, ഹോട്ടൽ അജ്മീരിൽ നിന്ന് നമ്മൾ പൊറാട്ട വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടപ്പുറത്ത് പോയിട്ട് ഈ പ്ലേറ്റിൽ നമ്മൾ തിന്നു. ഗായ്സ്, പുതിയ വീഡിയോ ആണിത്. ആദ്യമായിട്ടാണ് നമ്മൾ long vidio ഇടുന്നത്. ഫസ്റ്റ് ഇത് long vidio ആണ്. അങ്ങനെ നമ്മളിതാ ഓട്ടോറിക്ഷ കയറിയിട്ട് നമ്മളിപ്പോൾ നേരെ കടലിലോട്ട് പോവുകയാണ്. കടലിൽ പോയിട്ട് ഇന്നിതാ നമ്മൾ അഞ്ചരയ്ക്ക് നമ്മൾ ബെറ്റ് വെച്ചിക്കണ്. ഇത് കടലിൽ പോയിട്ട് അവന്റെ പോസ്റ്റിക്ക് പൈസയൊക്കെ അടിച്ച് ഗോളടിക്കണം എന്ന്. അപ്പൊ നമ്മൾ അത് ഇന്ന് സെറ്റാക്കണം. ഇന്ന് അവനെ ഇതാ ഈ പൊട്ടനാണ് ബെറ്റ് വെച്ചിരിക്കണത്. അല്ലെങ്കിൽ അവൻ നിന്റെ പൊറോട്ട ഞാൻ അവനക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കണേ. ഇതാ അവൻ ഗ്ലൗ ഒക്കെ എടുക്കണേ. ഇതാ ബാക്കില് കാട്ടരുമ്പ് ഇരിക്കണേ. ഫുട്ബോൾ ഉണ്ട്. എന്നിട്ട് പൈസ അവൻ ചാടിയിട്ട് ചാടി പൈസ അടിക്കും. ഇത് ഇവനായിട്ട് ഞാൻ വെച്ച ബെറ്റാണ്, ചാടി പൈസ അടിക്കുന്നത്. അത് നമുക്ക് സെറ്റ്
ഞാൻ തടുക്കൂ, ഞാൻ തടുത്തിരിക്കൂ,
ആ കണ്ട അവൻ തടുക്കുന്ന അറിയണ. ഇപ്പൊ നമ്മൾ ഉണ്ണിയാലെത്താൻ കുറച്ചും കൂടെ ഉള്ളൂ. ഉണ്ണിയാൽ കടൽക്കാട് പോണേ.
ആ അത് തിരിച്ചാടാ, അതങ്ങനെ തുറന്നാടാ.
ആ നമ്മളങ്ങനെ ഇപ്പൊ
ആ ഒന്ന് തിരിച്ചാ മതി, അപ്പോൾ പോരും.
ഇതാ
ആ മതി, അവിടെ അവിടെ.
നമ്മളിപ്പോ അങ്ങനെ ഇതാ വണ്ടി പോക്ക് തുടങ്ങി. അവിടെ എത്താനായിക്ക്. നമ്മള് ഉണ്ണിയാലെത്തിയിട്ട് നമ്മള് ഇനി ഇവന്റെ പോസ്റ്റ് കട്ടിക്കണം. എന്റെ പൊറാട്ടക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് അവന്റെ പോസ്റ്റൊക്കെ പൈസ ഒക്കെ അടിക്കാൻ പോണ്. വീട്ടിലും വൈബാവൂട്ടാ.
ഞാൻ തടുക്കുന്നു പറഞ്ഞാ തടുക്കും.
അവൻ വലിയ അഹങ്കാരത്തിൽ കളിക്കാണ്, തട്ടക്കും തടുക്കുന്നു. അവൻക്ക് പൊറാട്ടക്ക് വേണ്ടിയിട്ട് തടുക്കാൻ പോവാണല്ല. നമ്മക്ക് അടിച്ച് ഗോളടിക്കണം. ഞാൻ ഇങ്ങനെ റെയിൻബോ എടുത്തിട്ട് ഒരൊറ്റ അടി അടിക്കും. എന്തെങ്കിലും അടിച്ചിട്ട് ഒരടി അടിക്കും, അത് പൈസകളാവും. ആ ചാടി അടിക്കും എന്ന് പറഞ്ഞാൽ ചാടി അടിക്കും. ഇത് പുതിയ long video, first long video. കാണേണ്ടവർ കണ്ടോലി, വേഗം ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. നമ്മളങ്ങനെ ഉണ്ണിയാൽ എത്താനായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയാൽ കടലിൽ എത്തിയിട്ട് കാണാം. നമ്മളങ്ങനെ ഇതാ ഇവനക്ക് പൊറാട്ട തന്നിട്ട് എനിക്ക് അടിയാവുന്നാണ്.
ഇപ്പഴല്ലോ
പൈസ അടിച്ചിട്ട്
അയ്യോ, കടലെത്താനായി, കടലെത്താനായി,
പൊട്ടനാണ്. നമ്മള് കടലെത്തി പൈസകൾ അടിച്ച് ഗോളടിക്കണം.
കടലെത്താനായി.
അങ്ങനെ ഏകദേശം നമ്മൾ കടലിൽ അവിടെ എത്താനായി. ഉണ്ണിയാലി നമ്മള് ഉണ്ണിയാൽക്കുള്ള ബോർഡ്
പച്ച കള്ളം.
ആ അവന്റെ സന്താനം കണ്ട അവനക്ക് തന്നെ പൊറാട്ട അടിക്കുന്നു. ഇന്ന് നമുക്ക് അടിക്കണം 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 അടിക്കണം. അപ്പൊ ഗായ്സ്, നമ്മള് കടലിലെത്തി ഗായ്സ്. അപ്പൊ നമ്മൾ ജയിച്ചിട്ടുണ്ട്. നമ്മള് പൈസ അടിച്ചിട്ട് ജയിച്ച് നമ്മളങ്ങനെ സെറ്റ് ആയിട്ടിതാ ഈ തൊട്ടു ആകെ ഊമ്പി പൊട്ടനായിരുന്നു ഞാൻ.
പൈസ അടിച്ചിട്ടില്ല.
വെറുതെ വഴി നോക്കി. അതാ പൊറാട്ട അങ്ങനെ തിന്നു തുടങ്ങി. ഒരു പ്രശ്നമില്ല, നമ്മൾ ജയിച്ചിട്ടുണ്ട്, ഒരു പ്രശ്നമില്ല. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.
മതി മതി.
Tata, bye bye.
അവിടെ ഇരിക്കേ.